ഹായ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലേക്ക്.
കേസേട്ടനും ഇരിക്കട്ടെ കേട്ടോ, വൈകുന്നേരം വരും.
ആ മുകളിൽ നിൽക്കുന്നത് നമ്മുടെ മുതലാളിയാണ് കെ എസ് ഏട്ടൻ. ഇത് ഞങ്ങളുടെ കൊച്ചപ്പനാണ്.
ഇല്ലില്ല.
കാട്ടുകിഴങ്ങ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മണ്ണ് മാറ്റണം, എന്നാലിത് കാട്ടുകിഴങ്ങിനെ മാന്തി എടുക്കാൻ പറ്റുള്ളൂ. ഇത് താഴെ കാണാനൊന്നും പറ്റുകയില്ല, താഴെ ഇരിക്കുക. എൻ്റെ മോൾ ഭാഗത്ത് അതിൻ്റെ ബാലൻസാണ്, നന്നായിട്ട് കാണിച്ചു തരാം.
കാട്ടുകിഴങ്ങ്
മാന്തി എടുത്തു കഴിഞ്ഞേച്ച് ഇപ്പോൾ പണി സ്ഥലത്താണ്. ഇതാണ് കാട്ടുകിഴങ്ങ്. ഇതിനേക്കാളും വലിപ്പം വയ്ക്കും കാട്ടുകിഴങ്ങ്.
അല്ല, മഴയുടെ ഉണ്ടോ?
നല്ല ടേസ്റ്റുള്ള കിഴങ്ങാണിത്.
മഴയുടെ ഉണ്ടല്ലോ.
ഈ കിഴങ്ങ് ഇന്ന് ഞങ്ങളുടെ മുതലാളി പുഴുങ്ങി തരുന്നതായിരിക്കും.
ഇതാണ് കാട്ടുകിഴങ്ങ്.
പണി ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ പിടിച്ചു കൊണ്ടിരിക്കുന്നത്.
കാട്ടുകാട്ടിൽ.
പിന്നെ മുതലാളി നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ സാരമില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ പണി തെറിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ഇനിയും ഇനിയും വരുന്നതായിരിക്കും, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. താഴെ മുതലാളി നോക്കി നിൽപ്പുണ്ട്, ഞാൻ പണിയട്ടെ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank you for watching.